മച്ചന്മാരെ, വേൾഡ് മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ hamster kombat എന്ന് പറയുന്ന ടെലഗ്രാം ഗെയിമിലെ ഇന്നത്തെ ഡെയിലി സിഫറാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇന്നത്തെ ഡെയിലി സിഫർ എന്ന് പറയുന്നത് ബ്രിഡ്ജാണ്. അതിൽ ആദ്യത്തെ ബി ആണ്. ബി നമുക്ക് നോക്കാം. B dash dot dot dot. ഇതാണ് നമ്മൾ ആദ്യത്തെ ബി എന്ന് പറയുന്നത്. രണ്ടാമത് വരുന്നത് ആർ ആണ്. R dot dash dot. പിന്നെ വരുന്ന ഐ ആണ്, ഡോട്ട് ഡോട്ട്. പിന്നെ വരുന്ന ഡി ആണ്, ഡാഷ് ഡോട്ട് ഡോട്ട്. പിന്നെ വരുന്ന ജി ആണ്, ഡാഷ് ഡാഷ് ഡോട്ട്. പിന്നെ വരുന്ന ഇ ആണ്, ഒരു ഡോട്ട് മാത്രമാണ്. അപ്പോൾ ഇന്നത്തെ ഡെയിലി സൈഫർ എന്ന് പറയുന്നത് ബ്രിഡ്ജാണ്. അങ്ങനെ ബ്രിഡ്ജ് എന്ന് പറയുന്നത് പൂർത്തിയായിരിക്കുകയാണ്. ബ്രിഡ്ജ് എന്ന് പറയുന്നത് പൂർത്തിയാകുമ്പോൾ നമുക്കിവിടെ 1 മില്യൺ കോയിൻസ് നമുക്ക് ഇന്നത്തെ ഡെയിലി സൈഫറായി 1 മില്യൺ കോയിൻസ് നമുക്ക് നേടാൻ പറ്റുന്നതായിരിക്കും. എന്റെ ഇവിടെ കംപ്ലീറ്റ് ആയി വരുന്നുണ്ട് ഇവിടെ. ഓക്കെ, അങ്ങനെ 1 മില്യൺ കോയിൻസ് ഞാൻ ഇന്ന് നേടിയിരിക്കുകയാണ്. മാക്സിമം ട്രൈ ചെയ്യുക. Okay, thank you.